ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതവും ഗ്രാമപഞ്ചായത്ത് വിഹിതവും ഉൾപ്പെടുത്തി നിർമ്മിച്ച പേരട്ട ശാന്തിമുക്ക് മട്ടിണി റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചാക്കോ പാലക്കലോടി അധ്യക്ഷത വഹിച്ചു. പേരട്ട വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷറഫ് പാലശ്ശേരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ പുരുഷോത്തമൻ, സെബാസ്റ്റ്യൻ പൊട്ടക്കുളം, ബെന്നി കണ്ടങ്കരി, പുരുഷോത്തമൻ മണലിൽ, ബെന്നി നെച്ചിയാട്ട്, ജോബി മാളിയക്കൽ, മട്ടണി വിജയൻ, കുഞ്ഞുമോൻ വേലയ്ക്കകത്ത്, ഷിജിനി ബാലകൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ആ ഒരു പ്രത്യേക പരിഗണന ഈ വാർഡിനുണ്ടാകും എന്ന് പറഞ്ഞാണ് ഞങ്ങളത് പിരിഞ്ഞത്. അപ്പൊ എന്നോടൊപ്പം ഇവിടെ ഇരിക്കുന്ന രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നിങ്ങൾ അവർ രണ്ടുപേരും മറ്റ് രണ്ട് വാർഡുകളെ കൂടി പ്രതിനിധീകരിക്കുന്നവരാണ്. ശ്രീ അഷ്റഫ് പാലിശ്ശേരി തൊട്ടിപ്പാലം വാർഡും ഇന്ദിരാ പുരുഷോത്തമൻ കോളിത്തട്ട് വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർമാരാണ്. പക്ഷെ ഇവർ രണ്ടുപേരെ ഇവർ രണ്ടുപേരും സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ഭാഗമായി ഈ തീരുമാനങ്ങൾ എടുക്കുന്ന സമിതിക്കകത്ത് അംഗങ്ങളായിട്ടുള്ളവരാണ്. മെമ്പർമാർക്ക് ഉപരിയായി സ്റ്റിയറിംഗ് കമ്മിറ്റി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും പ്രസിഡന്റും ചേരുന്നതാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ കൂടിയാണ് ഇവര്. അപ്പൊ നമ്മൾ ഫണ്ടുകൾ വീതം വെക്കുന്ന ഘട്ടത്തിൽ പേരട്ട വാർഡിലേക്ക് കൂടിയ പരിഗണന നൽകിയപ്പോൾ ഈ രണ്ട് മെമ്പർമാരും നല്ല മനസ്സോടുകൂടി അവരെ പ്രത്യേകമായി പരിഗണിക്കണം എന്നുള്ള അഭിപ്രായത്തോട് യോജിച്ചു നിന്ന് ഈ വാർഡിലേക്ക് കൂടുതൽ തുക അനുവദിക്കാൻ പ്രയാസമില്ലാത്തൊരു അന്തരീക്ഷം പഞ്ചായത്തിൽ സൃഷ്ടിച്ചതിന് ഞാൻ അഷ്റഫിനെയും ഇന്ദിര അടക്കമുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം സാധാരണ നമുക്കറിയാം ഓരോരോ വാർഡിലേക്ക് കൂടുതൽ കൂടുതൽ പദ്ധതികൾ വേണമെന്നാണ് മെമ്പർമാർ ആവശ്യപ്പെടുക. അഷ്റഫിനെ പ്രത്യേകിച്ച് തൊട്ടിപ്പാലം വാർഡും പേരട്ട വാർഡും ഞങ്ങൾ ഇവരെ രണ്ടുപേരും വിളിക്കുന്നത് ഇവരെ ഇരട്ട സഹോദരന്മാരാണ്. ഇവര് ഒരുമിച്ചാണ് എപ്പോഴും ഒരു വണ്ടിയിൽ വരുന്നത്. ഇവർ രണ്ടുപേരും ആരാണ് ഒരാളെന്നുള്ളത് നമുക്ക് തിരിയാത്ത രൂപത്തിൽ അത്ര പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ സ്വന്തം വാർഡിൽ അല്പം എല്ലാ വാർഡിലേക്കും ഉള്ളതുകൊണ്ട് എന്നാലും പ്രത്യേക പരിഗണന ലഭിച്ചില്ലെങ്കിൽ പോലും അർഹതപ്പെട്ട വാർഡുകളിലേക്ക് നൽകുന്നതിന് അഷ്റഫൊക്കെ നല്ല പിന്തുണ ആ കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് തന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാം പിന്തുണ കൊണ്ടാണ് ഈ വാർഡിൽ പലപ്പോഴും നമുക്ക് കൂടിയ തുക വിനിയോഗിക്കാൻ സാധിക്കുന്നത്. ഒരു പഞ്ചായത്ത് വാർഡിൽ ഒരു സാമ്പത്തിക വർഷം പശ്ചാത്തല മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് വീതം തന്നെ പത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം തുക വിനിയോഗിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു അത്ഭുതം തന്നെയാണ്. ഇപ്പൊ ചാക്കോ അജയ് പാലക്കലോടി അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തിന് അറിയാം അതിന്റെ പരിമിതി. അപ്പൊ ആ നിലയിൽ ഇവിടുത്തെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉളിക്കൽ പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത് വാർഡുകളിലും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വാർഡുകൾക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ട് വികസന രംഗത്തൊരു സന്തുലനാവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് പഞ്ചായത്ത് ഭരണസമിതിയിൽ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മെമ്പർമാരും ചേർന്ന് ആ ഒരു വികസന നയം രൂപീകരിക്കുന്ന രംഗത്ത് ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചു. നിങ്ങൾക്കറിയാം, ഉളിക്കൽ ടൗണിനോടടുത്തുള്ള വാർഡുകൾ, വൈത്തൂർ വാർഡാണെങ്കിലും ഉളിക്കൽ ടൗൺ ഈസ്റ്റ് വെസ്റ്റ് വാർഡുകളൊക്കെ വികസന രംഗത്ത് വളരെ മുമ്പേ തന്നെ നന്നായി മുന്നേറ്റം നടത്തിയ വാർഡുകളാണ്. അവിടെ ഇനി കോൺക്രീറ്റ് ചെയ്യാനോ ടാർ ചെയ്യാനോ റോഡുകളുടെ എണ്ണം തുച്ഛം വളരെ കുറവാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത്തരം പിന്നോക്കാവസ്ഥയുള്ള പ്രദേശങ്ങളെ കൂടുതൽ പരിഗണിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളെയും ഒരുപോലെ വികസന രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനമാണ് പഞ്ചായത്ത് നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും സമഗ്രമായിട്ടുള്ള ഒരു വികസന സമീപനം മുന്നോട്ട് വെച്ച് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നു. പശ്ചാത്തല മേഖലയോടൊപ്പം തന്നെ ശുചിത്വ മേഖല, കൃഷിയും അനുബന്ധ മേഖല, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, അങ്ങനെ ഒരുപാട് രംഗങ്ങളിൽ നമ്മൾ ജില്ലയിൽ തന്നെ മാതൃകാപരമായി ഇവിടെ ചാക്കോച്ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഒന്നാം സ്ഥാനത്ത് തന്നെ പരിഗണിക്കുന്ന വിധത്തിലേക്ക് നമ്മൾ ഉയർന്നു നിൽക്കുകയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ഗവൺമെന്റ് അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മഹാത്മാ അവാർഡിന് അർഹമായ പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറിയത് നമ്മുടെ ഈ നാടിന്റെ ഐക്യവും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ആളുകളും അതിനോട് സഹകരിച്ചു പ്രവർത്തിച്ചതുകൊണ്ടാണ്. അതുപോലെ ശുചിത്വ മേഖലയിൽ അജൈവ മാലിന്യ ശേഖരണ രംഗത്ത് നമ്മൾ നാല് മാസമായി നൂറ് ശതമാനം നമ്മൾ യൂസർ ഫീ കളക്ഷൻ നമ്മൾ വരുത്തിയിരിക്കുകയാണ്. അതുപോലെ വീടുകളിൽ റിംഗ് കമ്പോസ്റ്റ് വിതരണം ഈ ഒരു സാമ്പത്തിക വർഷം മാത്രം നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയ്ക്കുള്ള റിംഗ് കമ്പോസ്റ്റാണ് നമ്മൾ വീടുകളിൽ ഇറക്കി കൊടുക്കുന്നത്. അടുത്ത വർഷത്തേക്ക് ഇതുപോലെ.